നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ BJPക്ക് ഒരിക്കലും കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്നവർക്ക് തന്നെ ആത്മവിശ്വാസമുണ്ട്. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഞങ്ങൾ മത്സരിക്കുമെന്ന് അവർക്ക് പ്രഖ്യാപിക്കാൻ കഴിയുമായിരിക്കും. ജാർഖണ്ഡിലും ഒരുപക്ഷെ അങ്ങനെയൊക്കെയാണ് എന്ന രീതിയിൽ ചിന്തിക്കാം. പക്ഷേ മഹാരാഷ്ട്രയിൽ അങ്ങനെ ചിന്തിക്കാൻ പോലും അവർക്ക് കഴിയില്ല. ശിവസേന ഷിൻഡെ വിഭാഗത്തിനെ എങ്ങനെയൊക്കെ പരിഗണിക്കണം എന്നുള്ള കാര്യത്തിൽ BJPക്ക് വലിയ രീതിയിൽ സംശയമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മഹാരാഷ്ട്രയിൽ BJPക്ക് ഉണ്ടായ കനത്ത നഷ്ടം അത്ര പെട്ടെന്നൊന്നും അവർക്ക് മറക്കാൻ കഴിയില്ല. BJPയുടെ സിറ്റിംഗ് സീറ്റുകളിൽ പലതും അവർക്ക് വലിയ മാർജിനിൽ നഷ്ടമായത് അവരെ അലോസരപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, അവരുടെ വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായിട്ടുള്ള കുറവ് അവരെ ദുരിതത്തിൽ ആഴ്ത്തുകയാണ്. മഹാരാഷ്ട്ര പോലൊരു സംസ്ഥാനത്ത് BJP ഇത്രയും ദയനീയമാകണമെങ്കിൽ അവിടുത്തെ സംഘടനാ പ്രവർത്തനം എന്തുമാത്രം രൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു, അവിടെ ജനങ്ങൾ എങ്ങനെയൊക്കെയാണ് മാറി ചിന്തിക്കുന്നത്, ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നത് എങ്ങനെ എന്നുള്ളതൊക്കെ BJP പഠിക്കേണ്ടതായി ഉണ്ട് എന്നുള്ളതാണ്. നിരന്തരമായിട്ടുള്ള BJPയുടെ പകപോക്കൽ രാഷ്ട്രീയം മഹാരാഷ്ട്രയിലെ ജനത അതിനെ ശക്തമായ മറുപടി കൊടുത്തുകൊണ്ട് ലോക്സഭയിൽ ഒരു കാവ്യനീതി സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് മഹാരാഷ്ട്രയിലെ ശിവസേന നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ വിഭാഗം യഥാർത്ഥ ശിവസേനയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് NCPയുടെ യഥാർത്ഥ നേതാവ് ശരത് പവാർ തന്നെയാണ്. ഈ രണ്ട് കാര്യത്തിലും യാതൊരു തർക്കവുമില്ല, സംശയവും വേണ്ട എന്ന് അസന്നിഗ്ധമായി മറാത്ത ജനത പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ക്ഷമയെ പരീക്ഷിക്കരുത്. വളരെ സുഗമമായി മുന്നോട്ട് പോകാനിരുന്ന ഉദ്ധവ് താക്കറെ സർക്കാരിനെ നിങ്ങൾ വലിച്ചു തള്ളിയിട്ടു. എന്നിട്ട് നിങ്ങൾ അധികാരം പിടിച്ചെടുത്തു. പക്ഷേ ഇനി ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആകുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും BJPയും ചേർന്നായിരുന്നു സഖ്യം രൂപീകരിച്ച് മത്സരിച്ചത്. നമുക്കറിയാം, 2019 ശിവസേനയ്ക്ക് 56 സീറ്റും BJPക്ക് 105 സീറ്റുമായിരുന്നു. എന്നാൽ 54 സീറ്റുള്ള NCPയും 44 സീറ്റുള്ള കോൺഗ്രസും ശിവസേനയുമായി ചേർന്നുകൊണ്ടായിരുന്നു മഹാവികാസ് അഘാടി സഖ്യം രൂപീകരിച്ച് ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. സഞ്ജയ് റാവത്തിന്റെ ആയിരുന്നു ഈ രാഷ്ട്രീയ നീക്കത്തിന്റെ ഏറ്റവും വലിയ നിർണായക ഘടകമായിരുന്നത് എന്ന് BJPക്ക് അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം BJPയുടെ കണ്ണിലെ കരടായി മാറിയത്. പിന്നെ അങ്ങോട്ട് ബൃഹൻ മുംബൈ കോർപ്പറേഷനിലെ ചില കാര്യങ്ങളെ പറ്റി, അതായത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോർപ്പറേഷൻ നടത്തിയ രീതിയെപ്പറ്റിയൊക്കെ അന്വേഷിച്ചൊടുവിൽ സഞ്ജയ് റാവത്തിനെ എങ്ങനെ കൊടുക്കാം എന്നുള്ളതായിരുന്നു BJPയുടെ ഏറ്റവും വലിയ ശ്രമം. അതിനായി സഞ്ജയ് റാവത്തിനെതിരെ ED അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി വലിയ തോതിൽ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ റാവത്ത് അതിലൊന്നും തളരുന്നില്ല എന്ന് കണ്ടപ്പോൾ BJPക്ക് തന്നെ വലിയ ആശ്ചര്യമാണ് തോന്നിയത്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് BJPക്ക് നഷ്ടമാകും എന്ന് തീർച്ചയായും ഉറപ്പിച്ചിരിക്കുന്ന സംസ്ഥാനം തന്നെയാണ് മഹാരാഷ്ട്ര. അവിടെ അജിത് പവാറിന് എങ്ങനെയും ശരത് പവാറുമായി തിരികെ സഖ്യം ചേരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും സുപ്രിയ സുലെ അടുപ്പിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ഇത്തരത്തിലേക്ക് ഒരു രാഷ്ട്രീയ രീതി തിരിഞ്ഞു വരുമ്പോൾ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവായ നാനാ പട്ടോളെ അതിശക്തമായി ഉദ്ധവ് താക്കറേക്ക് അനുകൂലമായി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കി തന്നത് ഉദ്ധവ് താക്കറെയുടെ വലിയ രീതിയിലുള്ള ഒരു എഫോർട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഞങ്ങൾ ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടത്തുക. മഹാവികാസ് അഘാദി സഖ്യത്തെ അദ്ദേഹം തന്നെ നയിക്കും.